നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി പെൻഷൻ വിഷയത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചു. ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ നടന്ന ധർണ DCC general secretary PK Noufal Babu ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. മലപ്പുറം KSRTC bus stand പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ മൂന്നാംപടി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം DCC general secretary PK Noufal Babu ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ നിർമ്മാണ തൊഴിലാളികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ, അവരിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന, അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായി അധികാരികളോട് ബോധിപ്പിക്കുന്ന തരത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ പോയിന്റുകളും ഇവർക്ക് നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടെ സ്വാഗത പ്രാസംഗികൻ അക്കമിട്ട് തന്നെ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, നിർമ്മാണ തൊഴിലാളികൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഏതൊരു രാജ്യത്തിന്റെയും പുരോഗതി എന്ന് പറയുന്ന പുരോഗതിയുടെ നട്ടെല്ലുകളാണ്. നമ്മുടെ നാട്ടില് ബിൽഡിങ്ങുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, ഓഫീസുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ പുരോഗതിക്കാധാരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നത് ഇവിടെ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളികളാണ്. അത്തരത്തിലുള്ള തൊഴിലാളികളോടാണ് വളരെ ക്രൂരമായ നിലപാടുകൾ ഇന്ന് രാജ്യം ഭരിക്കുന്ന, നമ്മുടെ നാട് ഭരിക്കുന്ന അധികാരികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള സമ്പദ് വ്യവസ്ഥയുടെ അല്ലെങ്കിൽ നാട്ടിൽ പണം ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണം. ഏതൊരു ഘട്ടത്തിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിക്കുന്നുവോ ആ സമയത്തൊക്കെ നമ്മുടെ നാട് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളെ നേരിട്ടിട്ടുണ്ട്.
ജില്ലാ ചെയർമാൻ PKM Basheer അധ്യക്ഷനായി. ജില്ലാ വൈസ് ചെയർമാൻ കൃഷ്ണൻ കുനിയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. 13 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ 2018 മുതലുള്ള വിവിധ ആനുകൂല്യങ്ങൾ തൊഴിലാളികൾക്ക് സമയബന്ധിതമായി കൊടുത്തു തീർക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ അഫ്സൽ, പി അയ്യപ്പൻ, മുഹമ്മദ് അലി, പ്രീതി കോഡൂർ, ഹർഷിന തുടങ്ങിയവർ നേതൃത്വം നൽകി. അലവി പുൽപ്പറ്റ, ശിഹാബ് മൊറയൂർ, NT Rasheed, Jayaprakash Babu തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കൺവീനർ പി അബ്ദുൽ ഗഫൂർ സ്വാഗതവും ഇസ്ഹാഖ് കൊളത്തൂർ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.